അമ്പാടി പറഞ്ഞത് ഓൻ മാനേജർ എന്ന് പറഞ്ഞിട്ട് അവനെ welcome ചെയ്യണമെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ ഓനക്ക് നമുക്ക് അങ്ങനെ പറഞ്ഞ് welcome ചെയ്യാം. അപ്പം
ആ പോര് പോര് ആക്ഷൻ.
അപ്പോൾ ഗൈസ്, പ്ലാനിങ് അങ്ങനെയാണ്. അപ്പം ആ ചെക്കന്മാരെ, നമ്മളെ വണ്ടീനെ അത്ഭുത ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ മാനേജർ വരുന്നുണ്ട്. ഏ
ഹലോ മച്ചന്മാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരും നമ്മുടെ ആഷിക്കും പിന്നെ നമ്മുടെ നാസ്രാക്കി ഉണ്ട്. നാസ്രാക്കി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പോണത്. അവിടുന്ന് ആൾ കയറിക്കോളും. അപ്പോൾ നമുക്ക് നാളെ എടുക്കാനുള്ളത് അവിടെ തന്നെയാണ്. വളരെ ലളിതമായ ഒരു ട്രിപ്പാണ്. ലളിതമായ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ പറയാം, വളരെ മിനിമലായിട്ട് ചെറിയൊരു ട്രിപ്പ്. കാരണം നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിന്ന് ഇപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആകെ ഒരു നാല് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അവിടുന്ന് നേരെ തിരിച്ച് അവിടേക്ക് തന്നെ, അതായത് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു കഷ്ടിച്ചൊരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ, ഒരു കിലോമീറ്റർ ഇല്ല, അത് അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ കറക്റ്റ് ഉള്ളൂ. പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടലുണ്ട്, മെൽബൺ റെസിഡൻസി എന്ന് പറയും. അത് നമ്മുടെ നമ്മുടെ തന്നെയാണ്. അവിടെ തന്നെ അവർക്ക്, അതായത് നമ്മുടെ ഇന്നത്തെ വരുന്ന കസ്റ്റമേഴ്സിന് എന്താ നമ്മുടെ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇവിടുന്ന് നേരെ എടുത്തിട്ട് പോലെ അവിടെ പോവാ. പിന്നെ അവിടുന്ന് നേരെ ഒരു ഓഡിറ്റോറിയം, അവിടുന്ന് ഓഡിറ്റോറിയത്തേക്ക് ഞാൻ നോക്കുന്ന സമയത്ത് ഒരു ഏഴെട്ട് കിലോമീറ്റർ കാണിക്കണുള്ളൂ. വളരെ ചെറിയ ലളിതമായ ട്രിപ്പാണ്. അയ്യോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഞാൻ എന്ത് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ പോണ വഴി നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. അഷിക സെറ്റല്ലേ? അഷിക്കയുടെ ഓക്കെയാണ്. ഞങ്ങൾ വരുന്നതൊക്കെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷൻ്റെ റോഡാണിത്. ഈ റോഡ് ഇപ്പോൾ പണി കഴിഞ്ഞ റോഡാണ്, നല്ല അടിപൊളി റോഡാട്ടോ. ഞങ്ങളിവിടെ നിർത്തിയിട്ട് ഒരു ട്രെയിൻ ഇറങ്ങാൻ നേരത്തെ പോകാന്ന് വിചാരിച്ചു. ഇപ്പൊ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലര ആവണുള്ളൂ, അഞ്ചേകാലിന് ട്രെയിൻ വരുള്ളൂ. അല്ലെങ്കിൽ അവിടെ കൊണ്ടുവരണം നമുക്ക്, അവിടെ പോയിടല്ലേ അച്ഛൻ, നമുക്ക് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് അവിടെ കൊണ്ടിടാം. ആ നല്ലത്. അപ്പോൾ വളരെ ഐശ്വര്യമായിട്ട് നമുക്ക് ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഗൈസ് ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത് മൊത്തം. ഇപ്പോൾ നമ്മൾ ഇട്ടിക്കണ ഈ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കോട്ടുംപാടം ഒക്കെ പോണ വഴി കേട്ടോ. പക്ഷേ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ പണി നടക്കണോണ്ട് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല, ഇവിടെ ക്ലോസ് ആണ്, പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നേരെ നമ്മൾ വന്ന വഴി. ഇപ്പോൾ ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. നമ്മൾ ചെറുക്കം പാവം ഒന്ന് വയ്യ, പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്ന് അല്ലേ, ഒരുപാട് ലഗേജ് എടുക്കാണ്ട്.
ആ.
നോക്കി നിന്നോ ലഗേജ്.
പിന്നെ ഞാൻ എന്തിനാ കൊണ്ടുവന്നത്? എന്തായാലും ലഗേജിന്റെ വില ഒരു ഉറപ്പാണ്. അത് ഞാൻ ഓനെ കൊണ്ട് പോകുന്നത്. എന്തായാലും നോക്കട്ടെ ഏറ്റവും തരം. അച്ഛന്മാരെ, ഇതാണ് ഞാൻ പറഞ്ഞ അണ്ടർ പാസിന്റെ വർക്ക് എടുക്കണത്. കാണുന്നുണ്ടോ ഉണ്ടോ എന്നറിയില്ല. ഇതാണ് പരിപാടി
ഞാൻ രണ്ട് വണ്ടി പോവുക.
അല്ലേ? ടാസ്ക് പിടിച്ച പരിപാടി അല്ലേ? ഇവര് എന്തായാലും ഉണ്ടാക്കും, പക്ഷെ വലുതാക്കി ഉണ്ടായിക്കൂടെ. ഇവിടേക്ക് വരുന്ന റോഡ് ഇതിലേറെ വീതിയുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ, അത് ആ വരുന്ന വഴി എന്ന് വെച്ചാൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. അത് ഇവിടെ വന്നിട്ട് ആകെ ചെറിയൊരു ഗ്യാപ്പായി മാറും. എന്തായാലേ
മറ്റേ അങ്ങാടിപ്പുറം മേൽപ്പാലം പോലെ തന്നെയാവും. തെല്ല് റോഡ് ഇങ്ങനെ നല്ല രസമല്ലേ? ഓ
അത് നല്ല രസമുണ്ടാവും. ഇതിലേ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോകും, നമുക്കറിയാൻ പറ്റും. അത് ഞങ്ങളിവിടെ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലുള്ള ആദ്യത്തെ വണ്ടി, ആദ്യത്തെ K S R T C ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഫ്രണ്ടിലായിരുന്നു, അവിടെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടു. ആശിക്ക ഇതൊന്ന് ഉസ്സറവ് അങ്ങനെ വായിക്കണ കേക്കണ്ട, ഫ്രണ്ടിക്കണടാ. അച്ഛന്മാരെ ഓരോ ആവശ്യമില്ലാതെ ചങ്ങായി എവിടേക്ക് എന്നെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ആകെ ചളിയാണ്. ആശിക്ക ചെരുപ്പ് കഴുകിയിട്ട് വണ്ടി കയറിയാൽ മതിട്ടോ. വണ്ടി അവിടെ എത്തിണ്ടോ? ഇവിടെ വന്നാൽ ട്രെയിൻ അടുത്ത് പോകണം, ട്രെയിൻ പോകണം അടുത്ത് കാണാൻ പറഞ്ഞ് എന്നെ കൊണ്ടുപോകണം.
ആ ഞാൻ പറയും
അപ്പോൾ സാർ ട്രെയിൻ വരുന്നുണ്ട് മച്ചന്മാരെ. നമുക്കുള്ള ആൾക്കാർ നമുക്ക് ഇവിടുന്ന് പോലെ വിളിച്ചിറക്കിയാലോ? റോളക്സ് റോളക്സ് പറഞ്ഞിട്ട്
ഇജ്ജ് വിളി, ഞാൻ മാറിക്കാണ്ട്. അന്റെ എൽ ഇ ലൈറ്റിന് കുറവുണ്ടില്ലേ? നെയ്മ്പറിലാവും മിന്നിച്ചില്ലോ അല്ലേ ലൈറ്റ് അങ്ങനെ.
നെയ്മ്പോടോ കാണുന്നുണ്ടോന്നറിയില്ല. ഇതാ പോകണ്ട നമ്മുടെ ട്രെയിൻ. ഇതിൽ നമ്മളെ ആൾക്കാരുണ്ട്. അശിക വിളിച്ചു റോളക്സ് റോളക്സ് പറഞ്ഞിട്ട്. റോളക്സ്
ഞാൻ അടങ്ങി അലമ്പഴാക്കല്ലേ.
വേണ്ട രണ്ട് കട്ടിനടി ആകെ ചളി.
ആളന്നില്ലല്ലോ നമ്മളെ ബുക്ക് ചെയ്യുമ്പോ നിറച്ച് തിരക്കല്ല അറിയാം.
ആൾക്കാരെത്തിയിട്ടുണ്ടോ? നമ്മുടെ നാസറൊക്കെ വണ്ടിയിലുണ്ട്. നമ്മുടെ ബസ് താപ്പട്ടുണ്ട്. അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ വന്നിട്ട് നേരെ നമുക്ക് എവിടെയൊക്കെ സൈഡാക്കാം അല്ലേ? ബസ് എന്താ പോകത്ത്?
പിന്നെ ട്രെയിൻ പോയി തിരിച്ചാ പോവും. K S R T C.
അപ്പോൾ ഞങ്ങളിതാ തിരിച്ച് നമ്മുടെ സ്വന്തം ബസ്സിൻ്റെ ഷെഡിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ട്രിപ്പ് വയ്ക്കും, ഇത്ര സിമ്പിളാണ്. നമ്മളവിടെ ഓലവിടെ കൊണ്ട് ഇറക്കി. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പത്ത് മണി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് ഫ്രീ ആണ്, വേറെ പരിപാടി ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഗ്രൗണ്ടിൽ തന്നെ പോന്നു. ഇവിടുന്ന് ജസ്റ്റ് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ നമ്മളെ ഹോട്ടലിലേക്ക്. അപ്പോൾ അവർ ഇറങ്ങുമ്പോൾ വിളിക്കും, വിളിക്കുമ്പോൾ പോയാൽ മതി. അതുപോലെ ആശിക്ക് എന്താ പരിപാടി?
ഫോൺ വെച്ചാൽ അങ്ങനെ ഇരിക്കും, അതിൽ കടന്നുറങ്ങും.
അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. ഇനി ഇനി പോസ്റ്റാണ്. ഇതാണ് ഇന്നത്തെ ട്രിപ്പിൻ്റെ അവസ്ഥ. എന്തായാലും അങ്ങനെയൊക്കെയാണ്. നേരം എങ്ങനെയാണ് നേരം കളയട്ടെ. കൊച്ചന്മാരെ, ഞങ്ങൾ ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു. ഞാൻ ഒന്ന് ഡ്രസ്സ് മാറി, എനിക്ക് ടീഷർട്ടാണ് ഒന്നുകൂടി ഒരു സുഖം, കംഫർട്ടായിട്ട് തോന്നുക. അതും ബ്ലാക്ക് കൂടി ആകുമ്പോൾ പിന്നെ പറയാൻ വേണ്ടിയല്ല. ഞങ്ങളെന്തായാലും വീണ്ടും പോയി ചായ കുടിച്ചിട്ട് വരട്ടെ. കാരണം ഇപ്പോൾ പത്ത് ഒമ്പത് മുക്കാലായി, പത്ത് മണിയാകുമ്പോൾ അവർ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ നേരെ അവിടെ കൊണ്ടുവന്നിട്ട് കിടന്നുറങ്ങിയേക്കല്ലേ. കിടന്നുറങ്ങിച്ചാൽ കുറച്ചൊരു കുറച്ചേരം കിടന്നുറങ്ങി. ഇനി ഇപ്പുറത്തൊരു കട, നമുക്ക് അവിടെ പോയിട്ട് ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം. ഇനി മറ്റെന്താ പറയുക, ഞാൻ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് അവിടെ നിന്ന് എപ്പോഴാണ് ഫുഡും കാണുന്നല്ലോ. എനിക്ക് നല്ല വിശപ്പുണ്ട് അല്ലേ അഷിക? ഡോർ ലോക്ക് ചെയ്തോടാ. അങ്ങനെ നമ്മുടെ അമ്പാടി നമ്മുടെ സ്റ്റേജിൽ ഹാജരായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടീൻ്റെ അവിടെ പിന്നെ അല്ലേ ആഷിക, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്തൊക്കെ ഇപ്പം മമ്പടി വരുന്നില്ല എന്നല്ല പറഞ്ഞത്, വരുന്നില്ല എന്നാ പറഞ്ഞത്.
ആ വരുന്നില്ലെന്നാ പറഞ്ഞത്. പിന്നെ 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 ഞങ്ങൾ പുറത്തിറങ്ങി
അല്ല അല്ല, വരുന്നില്ല, അതൊരു വരണ്ട, അത്രേ ഉള്ളൂ. വരാത്തുള്ളൂ വരണ്ട. ഞാൻ ഞാൻ ഇത് വരുന്ന ഉളുപ്പണ ഉളുപ്പണ ഉളുപ്പ്. അപ്പൊ ഗൈസ്, സനു അമ്പന്റെ അടുത്ത് ഷോ അല്ലേ?
അടുത്ത ഷോ, അടുത്ത നാടകം തുടങ്ങാൻ ആരംഭിക്കുകയാണ്. ഒരു കൂടി കണ്ടോ
ആ ഓക്കെ, മാനേജർ വിളിക്കണ്ട്. ആ ഗൈസ്, ഒരു മിനിറ്റ്.
പറ. ആ അന്ന് ഗുരുവായൂർ പോയ തട്ടിയാ
മാനേജർ സീനാക്കുന്നുണ്ട്.
പിന്നെ മഴ അവിടെ തിരക്കാണ് കടയില്. പിന്നെ എല്ലാം കൂടി ഒപ്പം നിർത്താം.
പാവം സാനു അത് കേട്ട് അങ്ങനെ അഭിനയിച്ചു കൊടുക്കണുണ്ട്
കഴിയാ രാവിലെ പോയപ്പോ കഴിയുന്ന പോയത്.
കേട്ടോ. മാനേജർ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, മാനേജർ മുതലാളി പോലും വരാത്ത മാനേജറാണത്. അങ്ങനെ ടയർ അയച്ച് പൊടിയാൻ വേണ്ടിയിട്ട് ടയർ അയച്ച് പൊടിയാത്തോണ്ട് മാനേജറൊക്കെ ചീത്ത.
ഓക്കെ,
മാനേജറൊക്കെ ചീത്ത. അപ്പോൾ ഗ്യാസ് ഓക്കെ, മാനേജറൊക്കെ.
അങ്ങനെ അവിടുത്തെ കോമാളിത്തരങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ ആളെടുക്കാൻ വേണ്ടി വന്നു. നമ്മുടെ ആൾക്കാരൊക്കെയാണിത്. ഒരു വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുന്നു. നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓടിച്ചെടുത്ത് ഓടിച്ചെടുത്ത് ഇവിടെ ജസ്റ്റ് ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉള്ളൂ.
കളർ സ്കൂട്ടർ പമ്പായുണ്ട്.
Manager manager manager
steering ഉണ്ട്, എന്റെ തലല്ല.
അങ്ങനെ നമ്മളിതാ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തി. ഇതാണ് നമ്മൾ ഓഡിറ്റോറിയം. നമുക്ക് സ്വാഗത വെള്ളം കുടിക്കാൻ പോലെ ഇറങ്ങി ഡോർ അടക്കണ്ടേ? ഇതിന് ഡോറിന് ചാവിയുടെ എന്റെ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതിലെടുത്തിട്ടു.
നമ്മളെ മാനേജറെ കൊണ്ടിറങ്ങുക
ആ ഞാൻ പറഞ്ഞോളാം, അതിൽ അത് ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം. ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? ആ ഗ്യാപ്പുണ്ട്. വണ്ടി എപ്പം ഇറങ്ങി പോവാണെങ്കിലും ഡോർ ലോക്ക് ചെയ്തിട്ട് പോകണം.
ഇത് പറയാനേ,
ഇവിടെ പെരും കച്ചറാണ് മച്ചാ. എന്താ വെച്ചാല് ഇത് നമ്മളെ മാനേജർ
മാനേജർ manager എന്തിനാണ് ഇങ്ങനെ മാനേജർ അത്ഭുതം സൃഷ്ടിച്ച് വെച്ചിരിക്കണോ?
അല്ലേ? മാനേജർ ഒന്ന് തിരിഞ്ഞു നോക്കും. മാനേജർ മാനേജർ കമ്പനിയിൽ ഓരോ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാണ്.
കൊണ്ടുണ്ട്.
അവിടെ ആ welcome drink കഴിഞ്ഞു. ആ
ഇങ്ങനെയാണെങ്കിൽ അത്ഭുതം ആരും നിൽക്കൂല. ഒരു മാസം സത്യം പറ, അഞ്ച് വലിച്ച് തീരെ പറ്റില്ല പിന്നെ പറഞ്ഞിട്ടോ. ഒരു മറ്റൊരു മാനേജർ ആ സ്വിച്ച് തീരെ അന്നെ പറഞ്ഞു തീരെ പറ്റില്ല.
ഇത് ശലഭത്ത് കളിച്ചാൽ മതി. ഇത് അൽബദർ ഞാൻ കൊണ്ടുനടക്കും.
സത്യം ആയിക്കോട്ടെ.
Welcome drink കിട്ടി, നല്ല ഗ്രേപ്പ് ജ്യൂസ്.
ഗൈസ്, നമ്മളെ മാനേജറും ഡ്രൈവറും പറയണ ഊഞ്ഞാലാടെ കൊണ്ടിരിക്കാണ്.
ഞങ്ങൾ പുതിയ ചർച്ചയിലാണ്, പുതിയ വണ്ടി കൊണ്ടുവരുന്ന ചർച്ചയിലാണ്.
പുതിയ വണ്ടി ചെയ്സ് ഇറക്കല്ലേ മാനേജറെ? എന്താണ് ചെയ്സ് ഇറക്കാം?
ഓൺ the way ആണ്, ഓൺ the way,
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഇത് ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് കൂടി ചെയ്സില്ല മാനേജറെ?
on the all India
All India chase
മാരക അപ്ഡേഷനിൽ ഇറങ്ങും.
കിഡ്നി ഒക്കെ മാനേജറിന് കിഡ്നി പണയം വെക്കണ്ട ചെയ്സ് ഇറക്കണമെങ്കിൽ അല്ലേ? എത്ര ഇറക്കും?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒന്ന് രണ്ടെണ്ണം ഇറക്കാം
അത് ഞങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല എത്ര നടക്കണെന്ന്.
പറ്റില്ല. എന്നാലും ഓൾ ഇന്ത്യ ചെയ്സ് വരുന്നുണ്ട്. അപ്പം മാനേജർ അതാ പറയണത്.
കണ്ടാ മതി വണ്ടി വരുന്നൊക്കെ.
അത് വരും.
സനക്ക് എന്താ പറയല്ലേ?
എനിക്കല്ലേ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാല്
ഓക്കെ, മാനേജറെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം ഇത് വളരെ നല്ലൊരു ഇതാണ്.
ആ മതി മതി.
ഇതിനെപ്പറ്റി പറയാം.
അപ്പോൾ ഗ്യാസ്, ഇന്നത്തെ ദിവസം നമ്മൾ മാനേജറിൻ്റെ ദിവസമാണ്. നമ്മൾ ഫ്രീ ആയപ്പം ട്രിപ്പിൽ ഉത്തരവാദിത്തം കമ്മിയുണ്ടോ നോക്കാൻ വേണ്ടി മാനേജർ നമ്മളെ കൂടെ വന്നതാണ് അല്ലേ മാനേജറെ?
നല്ല കുട്ടികളൊക്കെ വന്നല്ലോ.
കുട്ടികളെ നോക്കാൻ അല്ല, കുട്ടികളെ നോക്കാൻ വന്നതല്ല. ഓക്കെ, നമ്മൾ എല്ലാവരും ഓപ്പണായിട്ട് പറയാണല്ലോ, ചെക്കൻ കമ്മിറ്റിയാണ്.
പറ്റണേ
ഓക്കെ, നാളെ കല്യാണം കഴിയാൻ പോകാന്ന് പറഞ്ഞത്. ഏ അപ്പോൾ ഓക്കെ, പണിക്കാർ ക്ലിയർ ആണോ അല്ല എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുതലാളിൻ്റെ സ്പെഷ്യൽ ഓർഡറോടെ മാനേജർ ഒപ്പം വന്നാണ്. ഉണ്ടോ തുള്ളിലൊക്കെ
അസിസ്റ്റന്റ് ഒന്ന് ഇവിടെ നിന്നാ.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നല്ല സദ്യയായിരുന്നു. നല്ല ജസ്റ്റ് അങ്ങനെയും പറയാം ഇങ്ങനെയും പറയാം.
സ്വാദിഷ്ടമായ
അങ്ങനെ പറയുള്ളൂ.
ആ ആയിക്കോട്ടെ, വിഷയമൊന്നുമില്ല.
ഇജെന്താ ഇജെന്താ
എന്തായാലും എന്തായാലും നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ല, അത്രേ ഉള്ളൂ.
സമൃദ്ധമായ
ആ പിന്നെ ഇപ്പോൾ ഒന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞാൽ എടുക്കൂലോ, വണ്ടി വരാൻ പറഞ്ഞു.
സമ്മർദ്ദമായി
വയ്യ.
കേസ്
അയ്യോ എന്തോ ഒരു ബിരിയാണി വെച്ച ഇതില്ലേ, മറ്റേ സദ്യ കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടലുണ്ട് ഇത്.
എന്നാലും പപ്പടം കൂടെ ഒളിപ്പിച്ചൊക്കെ.
ഇപ്പോൾ നമ്മുടെ നമ്മുടെ പണ്ടത്തെ ഒരു ഫാൻ ബോയിനെ ഞങ്ങൾ പണ്ടൊപ്പം ഒരു ട്രിപ്പൊക്കെ പോയിനി. ഞങ്ങളിപ്പോൾ ഇതാ ഇന്ന് പരിപാടിക്ക് വന്നപ്പോൾ ഉണ്ട് ചെക്കനെ വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടി അല്ലേ. വീഡിയോ ആണല്ലോ ജി. യോ
എന്തിനടാ
ഫാനാണ് ഫാൻ.
എത്ര ഫാന് എനിക്ക് വീട് കാണലുണ്ട്.
ഓ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പോകാനുള്ള പരിപാടിയാണ്. ആൾക്കാരൊക്കെ അതാ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ചെക്കന്മാരും ഇതാ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഏകദേശം പകുതി തീർന്നു.
അനക്ക് അനക്ക് ഓർമ്മ ഉണ്ടോ മറ്റേ?
നമ്മൾ നേരെ നാട്ടിലേക്ക്.
അപ്പൊ സനു ട്രിപ്പിന്റെ അവസാന ഘട്ടത്തേക്ക് എത്തി.
അവസാനത്തേക്ക് സങ്കടം സങ്കടം.
സങ്കടം മാനേജറെ എന്താ ഞങ്ങളെ കുറിച്ച് പറയല്ലേ? ഞങ്ങളെ നോക്കാണ്ടി വന്നാണല്ലോ.
കുറച്ച് രൂപ
കുറച്ചുകൂടി ഇതാവാൻ ഇമ്പ്രൂവ് ആവാണ്ടെന്നാ മാനേജർ പറയണത്. സനു കേട്ടില്ലേ? നമ്മള് ഒന്നുകൂടി പുതുക്കി ആവാണ്ട് മാനേജർ പറയുന്നുണ്ട്. സെറ്റാക്കാം.
ഓനല്ലേ നേരത്തെ കണ്ട്
പോ, പോ, പോ.
കനവിലെ
നമ്മളിതാ സ്ഥലത്തെത്തി ആൾക്കാർക്ക് ഇതാ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ ട്രിപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സനു നോട്ടോ, നേരെ ഷെട്ട് കമ്പാടിയാ നേരെ ഷെട്ട്
അപ്പൊ അതിനൊച്ചമാരെ നമ്മളിതാ തിരിച്ച് നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ കയറ്റിട്ട് വണ്ടി ഒരു സെക്കൻഡ്. ആ അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതാ അവിടെ കയറ്റി തിരിച്ചിട്ടു. ഞാൻ തരാം വണ്ടി ഓഫ് ആക്കിയിട്ട് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല സൗണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ തന്നെ ഉള്ളൂ. ആ വെറുതെ അത് രാത്രി ഒമ്പതരക്ക ട്രെയിന്. അപ്പോൾ ഒരു എട്ടേമുക്കാലോ ഒമ്പത് മണിയാകുമ്പോൾ പോയാൽ മതി. അപ്പം ഇനി അതുവരെ നമുക്ക് ഇനി റെസ്റ്റാണ്. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം എത്രയായി?
രണ്ടായി എത്തി.
അതായത് മൂന്ന് മണിയായി. ഇനി നാല് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, എട്ട് മണി. ഓ അഞ്ച് മണിക്കൂർ റെസ്റ്റ് ഉണ്ട് സീന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം ബാക്കി. ഇപ്പോൾ ഇതാ
നമ്മൾ അമ്പാടി അമ്പാടിന്റെ കുട്ടിനെ കാണാൻ വേണ്ടി നിലമ്പൂർ ചാനി പോണേ. ചക്കന്റെ കുട്ടിയാണ്.
ഇതിൻ്റെ ഇടയിൽ കൂടെ അതിനുള്ള നേരം ഉണ്ടല്ലോ അവനല്ലേ.
ആ മോനെ കുട്ടിയെ കണ്ടോ?
കല്യാണം കഴിഞ്ഞത് പിന്നൊക്കെ എന്ത് കുട്ടി?
ഏ
അനക്ക് കുട്ടിയില്ല?
എല്ലടാ
ഈ കുട്ടി കണക്ക് കാമുകില്ല,
എടാ കണക്കും കാര്യങ്ങളും കൊടുക്കണം, സമയം നോക്കില്ലേ?
അനക്ക് കാമുകില്ല എന്നാ പറയുന്നത്.
ഇല്ല
ഇന്നിപ്പൊ ചെറുക്ക പോണത്.
എടാ കറക്റ്റ് എടുക്കാടാ.
രണ്ട് പെണ്ണിട്ടാണ് ഇപ്പോൾ കുട്ടികളെ മാതിരി കളിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ ട്രിപ്പിൻ്റെ അവസാനത്തെ കാഴ്ചകൾ ഞങ്ങൾ ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളെ ആൾക്കാർക്ക് ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഓട്ടോയിൽ ബാഗ് ഇരിക്കണം നിങ്ങള്.
നമ്മുടെ വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ശരി ബ്രോ, ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ ആളൊക്കെ ഇറക്കി നേരെ തിരിച്ച് പോവാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു.
ഏത് കുട്ടിയാണ്?
അയാളവിടെ പോയിട്ട് തിരിച്ചു വന്നിപ്പോൾ.
ആ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഡീസൽ അടിക്കാൻ പോകണം. ഡീസൽ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ വണ്ടി കഴുകണം. വണ്ടി കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. പിന്നെ നമുക്ക് നാളെ ഒരു ഓട്ടം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കൺഫേം ആയിട്ടില്ല. കൺഫേം ആവുകയാണെങ്കിൽ പിന്നെ അത് പോകാനുള്ള അതിൻ്റെ കാര്യം കൂടി നോക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിത് ആ പമ്പിലെത്തിയിരിക്കുന്നു. നമുക്ക് എണ്ണ അടിക്കാം. എണ്ണ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ നമ്മുടെ എണ്ണ അടിച്ച് നമ്മുടെ തിരിച്ചെത്തിയപ്പോൾ നമുക്ക് നാളെ ഒരു ട്രിപ്പ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്നൊന്നും വണ്ടിയൊക്കെ കഴുകിയിട്ടു. ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ പക്ഷേ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ വണ്ടി കഴുകിയിട്ടു. വണ്ടി ഞങ്ങൾ നേരെ നമ്മളെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ടു കഴുകാൻ, കാരണം ഇപ്പം തന്നെ പോകാനുമുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ ചെക്കന്മാരൊക്കെ അവിടെ റെസ്റ്റിലാണ്, ക്ഷീണിച്ചിരിക്കുകയാണ് അല്ലേ. വണ്ടി കഴുകി കഴുകി ആശിക്കും ക്ഷീണിച്ചിരിക്കുന്നു. അമ്പാടി ഇവിടെ വണ്ടി പോയ അണ്ണനെ പോലെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. കുറേ കാലത്തിന് ശേഷം ഒരു വെറൈറ്റി വീഡിയോ ആണെന്ന് വിചാരിക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾ ട്രിപ്പ് പോകുന്നു, അതിൻ്റെ കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇന്ന് കുറച്ചൊരു വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ വീണ്ടും എല്ലാവരും കാണുന്നവരെ ഒരുപാട് നന്ദിയോടെ ഞാൻ ബൈ പറയുന്നു മച്ചാ.